السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد خاتم جميع الأنبياء والمرسلين وعلى آله وصحبه الفائزين. الصلاة والسلام عليك يا سيدنا يا رسول الله، خذ بأيدينا قلت حيلتنا أدركنا يا رسول الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن أولياؤه إلا المتقون. وقال الله سبحانه وتعالى: إنما يخشى الله من عباده العلماء. وقال نبينا وسيدنا محمد صلى الله عليه وسلم: فضل العالم على العابد كفضلي على أدناكم، رضينا قسمة الجبار فينا، لنا علم وللجهال مال. ഏറ്റവും ബഹുമാനാദരവുള്ള പ്രിയപ്പെട്ട സാദാത്തുക്കൾ, പണ്ഡിത മഹത്തുക്കൾ, പ്രിയപ്പെട്ട ഗ്രൂപ്പ് അംഗങ്ങളായ മുഹിബ്ബുകൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെട്ട രൂപത്തിൽ ജീവിച്ച്, അവനിഷ്ടപ്പെട്ട രൂപത്തിൽ മരിച്ച്, അവൻ്റെ ഇഷ്ടദാസന്മാരോടൊന്നിച്ച് നാളെ ജന്നാത്തുൻ നഈം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുന്ന ആളുകളെ കൂട്ടത്തിൽ നമ്മെയും നമ്മോട് ബന്ധമുള്ള മുഴുവൻ ആളുകളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ, ആമീൻ എന്ന് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്തുകൊണ്ട്, പ്രപഞ്ച ലോകം അത് നിലനിൽക്കുന്നത് ബാഹ്യമായ രൂപത്തിൽ അതിന് ഒരു മന്ത്രിസഭയും കുറേ മന്ത്രിമാരും അവർക്ക് കുറേ നോമിനേറ്റ് മന്ത്രിമാരും കീഴ്ഘടകങ്ങളിൽ പ്രവർത്തിക്കുന്ന കുറേ സ്ഥാപനങ്ങളും ഉദ്യോഗസ്ഥന്മാരും ഒക്കെയാണെങ്കിൽ, ആത്മീയ ലോകം നിലനിൽക്കുന്നത് അള്ളാഹുവിൻ്റെ ഔലിയാക്കളും അവരുടെ കീഴിലുള്ള വിവിധങ്ങളായ മേഖലകളിൽ പ്രവർത്തിക്കുന്ന മുദബ്ബിറാത്തുകളായ വൽ മുദബ്ബിറാത്തി അംറ എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ചില മഹാന്മാരും അവരുടെ നിയന്ത്രണങ്ങളും കൊണ്ടാണ്. നമുക്കറിയാം, മഹാന്മാരാകുന്ന ഉലമാഇന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിൽ വലിയ സ്ഥാനം നൽകിയിട്ടുണ്ട്. നേരത്തെ ഓതി വെച്ചതാകുന്ന ആയത്ത് പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ സ്ഥാനമാണ് പണ്ഡിത മഹത്തുക്കൾക്ക് നൽകുന്നത്. ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹി അൽ ഉലമാ. അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ യഥാർത്ഥത്തിൽ പേടിച്ച് ഭയഭക്തിയോടുകൂടെ ജീവിക്കുന്നത് അവന്റെ അടിമകളെ കൂട്ടത്തിൽ അള്ളാഹുവിനെക്കുറിച്ച് അറിയുന്ന ഉലമാക്കളാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. ഇൽമു കൊണ്ടാണ് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ, അറിയാൻ സാധിക്കുക. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആബിദിനെയും ആലിമിനെയും പരിചയപ്പെടുത്തുന്നത് ഫദ്ലുൽ ആലിമി അലൽ ആബിദി കഫദ്ലി അല അദിനാക്കും. ഒരു പണ്ഡിതന് സാധാരണ പാണ്ഡിത്യം, ഇബാദത്തിനുള്ള പാണ്ഡിത്യം മാത്രം ഉൾക്കൊള്ളുകയും അതടിസ്ഥാനത്തിൽ ഇബാദത്ത് സഹിഹാകുന്ന വിധത്തിൽ നിർവഹിക്കുകയും ചെയ്യുന്ന ആബിദും ഉഖറവിയായ ആലിമും തമ്മിലുള്ള വ്യത്യാസം കഫദ്ലി അല അദിനാക്കും, എനിക്ക് നിങ്ങളിലേക്ക് ആപേക്ഷികമായി എത്ര സ്ഥാനമുണ്ടോ അതുപോലെയാണെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ആ അദിനാക്കും എന്നതിൻ്റെ അർത്ഥം സഹാബത്തിലേക്ക് നോക്കിയിട്ടാണോ അതോ മുഴുവൻ ഉമ്മത്തിലേക്ക്, ജമീഉൽ ഉമ്മത്തിലേക്ക് നോക്കിയിട്ടാണോ? അതൊക്കെ പണ്ഡിതോചിതമായ ചർച്ചകളിൽ കാണാം. സഹാബത്തിലേക്ക് ആപേക്ഷികമായി തന്നെ നോക്കുകയാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും തമ്മിൽ അവരിൽ ഏറ്റവും താന്നുകിടക്കുന്ന താഴ്ഘടകത്തിൽ പ്രവർത്തിക്കുന്ന സഹാബിയും തമ്മിൽ തന്നെ എത്രയോ അന്തരമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംബിയയിൽ വെച്ച് ഏറ്റവും ഉന്നത സ്ഥാനം അള്ളാഹു കൊടുത്ത ഉലുൽ അസ്മുകളിൽ നിന്ന് തന്നെ ഏറ്റവും വലിയ പ്രധാനമായ സ്ഥാനമുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒരു സാധാരണക്കാരനായ സഹാബിയും തമ്മിൽ എത്ര അന്തരമുണ്ടോ അത്രത്തോളമാണ് പണ്ഡിതനും ഒരു സഹിഹായ ഇബാദത്ത് ചെയ്തുകൊണ്ട് നല്ല നിലക്ക് ജീവിക്കുന്ന ഒരു ആബിദും തമ്മിലുള്ളത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുമ്പോൾ പണ്ഡിത മഹത്തുക്കൾക്ക് പരിശുദ്ധ ഇസ്ലാമിലുള്ളതാകുന്ന സ്ഥാനം വലിയ സ്ഥാനമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഏതായാലും ഇരിക്കട്ടെ, ഞാൻ ആ ഭാഗം പരത്തി പറഞ്ഞതല്ല. പരിശുദ്ധമായ സഫർ മാസത്തിന്റെ രണ്ടാമത്തെ ആഴ്ചയുടെ ക്ലാസ്സിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. സഫർ 7-ന് ഒരുപാട് മഹത്തുക്കൾ നമ്മളോട് യാത്ര പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. സഫർ 7-ന് പ്രധാനപ്പെട്ട പല മഹാന്മാരെയും അനുസ്മരിക്കേണ്ടതുണ്ട്. ഒന്ന്, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിനും മറ്റ് പ്രമുഖ ഹദീസ് പണ്ഡിതന്മാർക്കും ഹദീസുകൾ കൈമാറിയ അൽ ഹാഫിള് അബു അബ്ദില്ലാഹി സുലമി റളിയല്ലാഹു അൻഹു ഹിജറ 225 വിട പറഞ്ഞ മഹാനുഭാവൻ സഫർ മാസത്തിലാണ് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്. രണ്ട്, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു, ഇമാം അബൂദാവൂദ്, ഇമാം തിർമിദി, ഇമാം നസായി, ഇമാം ഇബ്നു മാജ തുടങ്ങിയ നിരവധി ഹദീസ് പണ്ഡിതന്മാർക്ക് ഹദീസ് കൈമാറിയ ഇമാം അബൂബക്കർ മുഹമ്മദ് ബിൻ ഇസ്ഹാഖ് അസ്സഗാനി റളിയല്ലാഹു അൻഹു ഹിജറ 180 ജനിച്ചു, ഹിജറ 270 വിട പറഞ്ഞു. ആ മഹാനവർകൾ സഫർ മാസത്തിലാണ് യാത്ര പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്, ആരിഫുകളിൽ വളരെ പ്രധാനിയും സൂഫിയും പണ്ഡിതരുമായ അഷേഖ് Muhammad bin Ali bin Iraq al Kinani എന്ന് പറയുന്ന ധാരാളം കറാമത്തുകൾ കാണിച്ചിട്ടുള്ള, അഖീദയിൽ ഒരു റിസാല വരെ എഴുതിയിട്ടുള്ള മഹാനാകുന്ന ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഇതിന് ആ റിസാലക്ക് വ്യാഖ്യാനം വരെ രചിച്ചിട്ടുണ്ട്. അങ്ങനത്തെ വലിയ മഹാനാണ് ഹിജറ 933 വിട പറഞ്ഞു. അതുപോലെ മലബാറിൽ മുസ്ലിം വിദ്യാഭ്യാസ രീതിയുടെ പരിഷ്കർത്താവായി അംഗീകരിക്കപ്പെടുന്ന നവോത്ഥാന നായകനാണ് മഹാനാകുന്ന ഡിസാല കുഞ്ഞഹമ്മദ് ഹാജി എന്നറിയപ്പെടുന്ന തിരൂരങ്ങാടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ചാലിലകത്ത് കുഞ്ഞ് അഹമ്മദ് ഹാജി നവ്വറല്ലാഹു മർക്കദ അദ്ദേഹം വിട പറഞ്ഞതും ഇതുപോലെ തന്നെ സഫർ 7-നാണ്. അതുപോലെ മഹാനാകുന്ന സയ്യിദ് ഫദ്ൽ ജമലുല്ലൈലി എന്നറിയപ്പെട്ട് നമ്മോടൊപ്പം നമ്മുടെ പ്രവർത്തകർക്ക് മുഴുവനും ആവേശമായി മാറിയ, എല്ലാ സ്റ്റേജുകളിലും നമ്മോടൊപ്പം സദസ്സുകളിൽ പങ്കിട്ടിരുന്ന മഹാനവറുകൾ വഫാത്തായത് ഈ മാസത്തിലാണ്. ഇങ്ങനെ സഫർ 7-ന് ഒട്ടനവധി മഹാന്മാർ ഈ ലോകത്തോട് വിട പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. ഓരോന്നും എടുത്ത് പറയുമ്പോൾ അത് എല്ലാ അർത്ഥത്തിലും കഴിയില്ല, പ്രായോഗികമല്ല എന്ന് മനസ്സിലാക്കി നമുക്ക് അത്യാവശ്യമായി ചർച്ച ചെയ്യേണ്ടത് മാത്രം ഇൻഷാ അല്ലാ ബഹുമാനപ്പെട്ട റിസാല കുഞ്ഞഹമ്മദ് ഹാജി എന്നറിയപ്പെടുന്ന ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം.
നമ്മുടെ ഉസ്താദുമാരുടെ പരമ്പരകളൊക്കെ നാം പരിശോധിക്കുമ്പോൾ ഈ കാലഘട്ടത്തിലുള്ള അധിക ഉസ്താദുമാരുടെയും പരമ്പര എത്തിപ്പെടുന്നത് ബഹുമാനപ്പെട്ടവരുടെ അടുത്തേക്കാണ്. മഹാനാകുന്ന ശൈഖുന ബഹറുൽ ഉലൂം ഒക്കെ ഉസ്താദിന്റെ ഉസ്താദ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ സദഖത്തുള്ള മുസ്ലിയാർ, അവരുടെ ഉസ്താദ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഖുത്ബി റഹ്മഹുല്ല, അവരുടെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന മഹാനായ പണ്ഡിതൻ. മലബാറിലെ മുസ്ലിം വിദ്യാഭ്യാസ രീതിയുടെ പരിഷ്കർത്താവായി അംഗീകരിക്കപ്പെടുന്ന ഒരു നവോത്ഥാന നായകനാണ് ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന മഹാൻ. നിരവധി പണ്ഡിത പ്രതിഭകളെ വാർത്തെടുത്ത അദ്ദേഹം കേരളത്തിലെ മുഴുവൻ പണ്ഡിതരുടെയും ഗുരുപരമ്പരയിൽ കടന്നുവരുന്നു. 20-ാം നൂറ്റാണ്ടിലെ തുടക്കത്തിൽ മൗലാന ചാലിലകത്ത് നടത്തിയ ഇടപെടലുകളാണ് കേരളീയ മുസ്ലിങ്ങളുടെ വൈജ്ഞാനിക അന്തരീക്ഷത്തെ പുഷ്കലമാക്കിയത്. മലപ്പുറം ജില്ലയിലെ ആദൃശ്ശേരി മുത്താട്ട് കാള മൊയ്തീൻകുട്ടി ഹാജിയുടെ മകനായി ഹിജറ 1283-ലാണ് മഹാനവർകൾ ജനനം. മമ്പുറം തങ്ങളുടെ അനുചരന്മാരിൽപ്പെട്ട തിരൂരങ്ങാടിയിലെ ചാലിലകത്ത് കുസയ്യി ഹാജിയുടെ മകൾ ഫാത്തിമയാണ് അവിടുത്തെ മാതാവ്. പിതാവും മാതാവും തമ്മിലുള്ള ബന്ധം, വിവാഹബന്ധം വേർപെട്ടതു കാരണം മാതൃഗൃഹത്തിലാണ് കുഞ്ഞഹമ്മദ് ഹാജി വളർന്നത്. പണ്ഡിതനും പണ്ഡിതയും ഭക്തയുമായിരുന്ന മാതാവിൽ നിന്നാണ് ഖുർആൻ ഉൾപ്പെടെ പ്രാഥമിക വിദ്യകൾ അഭ്യസിച്ചത്. പിന്നീട് മാതാവിൻ്റെ ആദ്യ വിവാഹത്തിലെ മകനായ ചാലിയം സ്വദേശി കുട്ട്യാമുട്ടി സാഹിബ് അദ്ദേഹത്തിന്റെ കോഴിക്കോട്ടെ ഒരു പ്രമുഖ സ്കൂളിൽ ചേർത്തു. 4-ാം ക്ലാസ് വരെ അവിടെ പഠിച്ചു. അമ്മാവനായ അലി ഹസൻ മുസ്ലിയാരിൽ നിന്നാണ് പ്രാഥമിക കിതാബുകൾ പഠിച്ചത്. അനന്തരം കോടഞ്ചേരി അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അണ്ടത്തോട് അമ്മു മുസ്ലിയാർ എന്നിവരുടെ ശിഷ്യത്വം സ്വീകരിച്ചു. തുടർന്ന് പൊന്നാനിയിൽ ബദർ മൗലിദിന്റെ രചയിതാവ് കൂടിയായ മഖ്ദൂമികളിൽ വളരെ പ്രധാനിയായ വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാരുടെ ദർസിലെത്തിപ്പെട്ടു. മഹാനാകുന്ന വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാരുടെ മഖ്ബറ പൊന്നാനി ഗവൺമെന്റ് ഹോസ്പിറ്റലിന് മുമ്പിൽ തെക്കേ പള്ളിയുടെ പുറം പള്ളിയിലാണ് അദ്ദേഹത്തിന്റെ മഖാമുള്ളത്. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയതാണ്. ചിലരൊക്കെ മനസ്സിലാക്കുന്നത് പൊന്നാനി മഖ്ദൂം തങ്ങളുപ്പാപ്പയുടെ മക്കാമിന്റെ പരിസരത്ത് ആ പറമ്പിൽ എവിടെയാണെന്ന് ചിലർ തെറ്റിദ്ധരിക്കാറും പറയാറുമുണ്ട്. അതുകൊണ്ട് ഓർമ്മപ്പെടുത്തിയതാണ്. വലിയ മസാറാണ്. ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ തൊട്ടു മുമ്പിൽ കാണുന്ന പള്ളിയിൽ ചെന്നാൽ അതിന്റെ പുറം പള്ളിയിൽ കെട്ടിപ്പൊക്കിയ നല്ല സിയാറത്തിന് സൗകര്യമുള്ള മഖാമാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് മുസ്ലിയാർ വളപ്പിൽ എന്ന് പറയുന്നവരുടെ മക്ബറ. അവരുടെ അടുത്ത് നിന്നാണ് പഠിച്ചത്, ദർസിൽ നിന്നും. അവിടെ നിന്ന് പഠനത്തിനായി പിന്നെ ഹിജ്റ 1304 വെല്ലൂര് ബാഖിയാത്തിലേക്ക് പോവുകയും അന്നത്തെ ആ വെല്ലൂര് ബാഖിയാത്തിന്റെ സ്ഥാപകനായ ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് ഹസ്രത്തിന്റെ ശിഷ്യത്വത്തിൽ ഒരു വർഷം പൂർത്തിയാക്കി. 1305 ലത്തീഫിയയിലേക്ക് പോവുകയും 1311 ബിരുദം നേടുകയും ചെയ്തു. ശേഷം അതിരാപട്ടണത്തെ അബ്ദുൽ ഹലീം സാഹിബിൽ നിന്നും റിസാലത്തുൽ മാറദീനി ഓതിപ്പടിച്ച് നാട്ടിലേക്ക് തിരിച്ചു. തിരൂരങ്ങാടി തറമ്മൽ പള്ളിയിലാണ് ദർസ് തുടങ്ങിയത്. മയ്യഴി, വളപട്ടണം, പുളിക്കൽ, വാഴക്കാട്, നല്ലളം, മണ്ണാർക്കാട് എന്നിവിടങ്ങളിലൊക്കെ ദർസ് നടത്തിയിട്ടുണ്ട്. പുളിക്കലിൽ മുദരിസായിരിക്കുമ്പോഴാണ് പ്രസിദ്ധമായ ഖിബില സംവാദമുണ്ടായത്. ഈ പ്രശ്നത്തിലാണ് ഇവിടെ നിന്നും ഒഴിവായത്. 1909 വാഴക്കാട് ദാറുൽ ഉലൂമിൽ സദർ മുദരിസായി സ്ഥാനമേൽക്കുന്നത്. 1917 മുതൽ 18 വരെ കാലയളവിൽ മണ്ണാർക്കാട് മഅദനുൽ ഉലൂമിലാണ് അവസാനം ദർസ് നടത്തിയത്. പറവണ്ണ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാരടക്കമുള്ള പണ്ഡിത മഹത്തുക്കൾ ഈ ദർസിൽ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ശിഷ്യന്മാരായി മാറി. ഹിജ്റ 1338 സഫർ 7 1919 ശനിയാഴ്ച മഅദനുൽ ഉലൂം മദ്രസയിൽ ദർസ് നടത്തിക്കൊണ്ടിരുന്ന സന്ദർഭത്തിലാണ് വിയോഗമുണ്ടായത്. തിരൂരങ്ങാടി തറമ്മൽ പള്ളി പരിസരത്ത് മഹാനവർകൾ അന്ത്യവിശ്രമം കൊള്ളുന്നു. കേരളത്തിൽ ആദ്യമായി വ്യവസ്ഥാപിതമായ മദ്രസ ആരംഭിക്കുന്നത് വാഴക്കാട് ദാറുൽ ഉലൂമിൽ, പിന്നീട് മണ്ണാർക്കാട് മഅദിനുൽ ഉലൂമിൽ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന മഹാനുഭാവന്റെ കീഴിലാണ്. മലബാറിൽ നിന്നും ആദ്യമായി വെല്ലൂരിലേക്ക് ഉപരിപഠനത്തിന് പോയതും മഹാൻ തന്നെയാണ്. ഹാഷിയത്തുൽ അലാ റിസാലത്തിൽ മാറദീനി, കിതാബുൽ ഹിസാബി ഫി ഇൽമിൽ മിർഖാത്തി, റിസാലത്തു ദഅവ ഫിൽ ഖിബില, കിതാബു സർഫ്, കിതാബു നഹവ്, കിതാബു നഹവിൽ കബീർ, കിതാബുൽ അമലിയാത്ത്, കിതാബു ദീനിയാത്ത്, തഅലീമുൽ ഖുർആൻ അക്ഷരമാല, തഅലീമുൽ ബലീഗ ഫി ഖത്തിരി ദവാബീരിൽ ഫിർഖത്തിൽ ഖാദിയാനിയ എന്ന് പറഞ്ഞ് ഖാദിയാനിക്കെതിരെ ഒരു ഗ്രന്ഥം, അതുപോലെ കിതാബ് തസ്ഹീൽ അദ്ദഹാൻ ഫി തഅലീമി സിബിയാൻ അൽ ഹിന്ദുസ്ഥാനി എന്ന ഉറുദു ഭാഷയിലുള്ളതാകുന്ന ഗ്രന്ഥങ്ങളൊക്കെ തുടങ്ങി നിരവധി കിതാബുകൾ മഹാനവർകൾ രചിച്ചിട്ടുണ്ട്. മഹാനാകുന്ന ഖുതുബി ഷംസുൽ ഉലമ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ, കൂട്ടായി ബാവ മുസ്ലിയാർ, ഉപ്പുങ്ങൽ കുഞ്ഞഹമ്മദ് എന്ന ബാപ്പുട്ടി മുസ്ലിയാർ, തറക്കണ്ടി അബ്ദുറഹ്മാൻ മുസ്ലിയാർ ആയഞ്ചേരി, കരുണാകപ്പള്ളി യൂനുസ് മുസ്ലിയാർ, അമാനത്ത് ഹസൻകുട്ടി മുസ്ലിയാർ, കളക്കണ്ടത്തിൽ മമ്മുണ്ണി മുസ്ലിയാർ, പാനൂർ ഇല്ലത്ത് പരി മുസ്ലിയാർ, കടവത്തൂർ പറമ്പിൽ മൊയ്തീൻകുട്ടി മുസ്ലിയാർ, കടവത്തൂർ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ, ചാലിലകത്ത് മുഹമ്മദ് ഹാജി, തൊഴുവാനൂർ പാറപ്പുറത്ത് മൊയ്തീൻകുട്ടി മുസ്ലിയാർ, പുത്തൂർ അബൂബക്കർ മുസ്ലിയാർ, ഇങ്ങനെ തുടങ്ങി നിരവധി മഹാന്മാർ അവിടെ നിന്ന് ഓതിപ്പഠിച്ച അവിടത്തതാകുന്ന ശിഷ്യ ഗണങ്ങളിൽ ഉൾപ്പെടുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഏതായാലും വലിയ ആഴത്തിന്റെ പാണ്ഡിത്യമുള്ള നമ്മുടെ ദർസുകളിലൊക്കെ എന്തെന്നില്ലാത്ത ഒരു മാറ്റം സൃഷ്ടിച്ച മഹാനാണ് റിസാല കുഞ്ഞഹമ്മദ് ഹാജി. മഹാനവറുകളുടെ കാലത്തിന് മുമ്പ് നമ്മുടെ മലബാറിലൊക്കെയുള്ള ദർസിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പഴയ ഉസ്താദുമാര് മുഴുവനും പറയുന്നതായി നമുക്ക് കേൾക്കാൻ കഴിയും. ഒരൽഫിയും ഫത്ഹുൽ മുഈനുമൊക്കെയാണ് അവർ പഠിക്കാറുള്ളത്. പക്ഷെ അവരുടെ പഠനം ഫത്ഹുൽ മുഈനൊക്കെ ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ടല്ല, 12 വർഷങ്ങളൊക്കെ നീണ്ട കാലം എടുത്തിട്ടാണ് ഒരു ഫത്ഹുൽ മുഈൻ അവർ ഓതി തീർക്കാറ്. അതോടൊപ്പം അവർ നിരവധി കിതാബുകൾ നോക്കുകയും മുഴുവൻ കിതാബുകളും മുതാലാ ചെയ്യുകയുമൊക്കെ വലിയ ഇൽമിൽ അവഗാഹം നേടുകയും ചെയ്യും. ആ മഹാന്മാരുടെ അന്നത്തെ ശൈലി അങ്ങനെയായിരുന്നു. അതേസമയത്ത് ബഹുമാനപ്പെട്ട റിസാല കുഞ്ഞഹമ്മദ് ഹാജി എന്ന മഹാനാകുന്ന നമ്മുടെ ചരിത്ര പുരുഷൻ നമ്മുടെ മലബാറിലേക്ക് എല്ലാ പഠനങ്ങളും കഴിഞ്ഞ് മഹാനവർകൾ ഇങ്ങോട്ട് ആഗമനം ചെയ്യലോട് കൂടെയാണ് ദർസി രംഗത്ത് എന്തെന്നില്ലാത്ത ഒരു മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. മഹാനവറുകളാണ് നിരവധി ഫന്നുകൾ നമ്മുടെ ദർസുകളിൽ കടത്തിക്കൂട്ടിയിട്ടുള്ളത്. ദർസിനാവശ്യമായ ഗണിതശാസ്ത്രവും തർക്കശാസ്ത്രവും അതുപോലെ എഞ്ചിനീയറിങ്ങും ഗോളശാസ്ത്രവും അതുപോലെ ഖിബിലയെക്കുറിച്ച് പഠിക്കാൻ ആവശ്യമായതാകുന്ന റിസാല ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങളും ഇങ്ങനെ പലതും നമ്മുടെ ദർസ് രംഗത്തേക്ക് കൊണ്ടുവരുന്നത് മഹാനാകുന്ന റിസാല കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന മഹാവ്യക്തിത്വമാണ്. അതിനൊക്കെ പുറമെ നിരവധി ത്വരീഖത്തുകളുടെ ഇജാസത്തുകളും അസ്മാഉൽ ബദറിന്റെ കാര്യമായ റിയാദകൾ മാസങ്ങൾ വെച്ചുകൊണ്ട് അവിടുന്ന് പൂർത്തീകരിച്ച് വലിയ വലിയ സ്ഥാനങ്ങളൊക്കെ കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ മഹാനവർകൾ ഉൾപ്പെടെ നിരവധി പണ്ഡിത മഹത്തുക്കൾ ഈ സഫർ 7-നാണ് നമ്മളോട് വിട പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ഇൽമിന്റെ ബർക്കത്ത് കാരണം കൊണ്ട് നമ്മുടെ ഇൽമിലും ദർസിലും തദ്രീസിലും നമ്മുടെ കൽബുകളിലും നമ്മുടെ മക്കള്, നമ്മുടെ പ്രിയപ്പെട്ടവര്, അവരുടെയൊക്കെ എല്ലാ ദീനി ഖിദ്മത്തുകളിലും അള്ളാഹു വലിയ ബറക്കത്തും റാഹത്തും ഇസ്സത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ എന്നാമുഖമായി ഈ സമയത്ത് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് ബഹുമാനപ്പെട്ട ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രണ്ടാമനെക്കുറിച്ച് നമുക്കൊരൽപ്പം പറഞ്ഞ് അള്ളാഹു അതിനൊക്കെ അവരെ പൊരുത്തം നമുക്കതിൻ്റെ പേരിലൊക്കെ അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു.